ഹരേ കൃഷ്ണ. ഓം ഐം ഹ്രീം ക്ലീം ചാമുണ്ടായേ വിച്ചേ നമഃ. ഇന്ന് മലയാള മാസം കുംഭമാസത്തിലെ ആദ്യത്തെ വെള്ളിയാഴ്ച. അതുപോലെ പൂർണ്ണകാന്തമാസമായ ഫാൽഗുന മാസത്തിലെയും മുപ്പട്ട് വെള്ളിയാഴ്ചയാണ്. ആ മുപ്പട്ട് വെള്ളിയാഴ്ചയിൽ ഞാനിന്ന് നിൽക്കുന്നത് തിരു അനന്തപുരത്തിൻ്റെ ശക്തിസ്വരൂപമായ കരിക്കകം ചാമുണ്ഡി ക്ഷേത്രത്തിലാണ്. തിരുവനന്തപുരം ജില്ലയിൽ പാർവതി പുത്തനാറിൻ്റെ കരയിൽ സ്ഥിതി ചെയ്യുന്ന കരിക്കകം ചാമുണ്ഡി ക്ഷേത്രം. ഈ ക്ഷേത്രത്തിൽ ആദിപരാശക്തിയായ മഹാത്രിപുരസുന്ദരിയായ ജഗദംബികയുടെ ചാമുണ്ഡി അഥവാ ചാമുണ്ടേശ്വരി ഭാവത്തിലാണ് ഇവിടെ ഭഗവതി കുടികൊള്ളുന്നത്. മധുര മീനാക്ഷി ക്ഷേത്രത്തിലേതുപോലെ മനോഹരമായ വലിയ അലങ്കാര ഗോപുരമാണ് ഇവിടത്തെ പ്രത്യേകത. പരാശക്തിയുടെ മനോഹരമായ ശില്പങ്ങളും കാളീരൂപങ്ങളും മറ്റ് അനേകം ശില്പങ്ങളോടും കൂടിയ ക്ഷേത്രവും ക്ഷേത്രത്തിൻ്റെ ശ്രീകോവിലും എല്ലാം നമുക്ക് മൊബൈലിൽ പകർത്തുവാനോ ക്യാമറയിൽ പകർത്തുവാനോ ഒന്നും സാധിക്കില്ല. എങ്കിലും ഈ മുപ്പട്ട് വെള്ളിയാഴ്ച ഇവിടെ വന്ന് ഭഗവതിയെ തൊഴാനുള്ള ഭാഗ്യമുണ്ടായി. പ്രധാന ശ്രീകോവിലിൽ കുടികൊള്ളുന്ന ദേവിയാണ് ചാമുണ്ടേശ്വരി അഥവാ ചാമുണ്ഡി ദേവി. ആദിപരാശക്തിയുടെ കാളിക ഭാവം മഹാകാളി, മഹാലക്ഷ്മി, മഹാസരസ്വതി എന്നീ സാന്നിധ്യവും ഈ ഭഗവതിയിൽ തന്നെ കുടികൊള്ളുന്നു. പുഞ്ചിരി തൂകി നിൽക്കുന്ന ഭഗവതിയുടെ പഞ്ചലോക വിഗ്രഹമാണ് ഇവിടെയുള്ളത്. കരിക്കകത്തമ്മയെ സത്യത്തിൻ്റെ അമ്മയാണ് എന്നാണ് പറയുന്നത്. മാറാരോഗങ്ങൾ മാറുവാനും നമ്മളെ ദുരിതക്കയത്തിൽ നിന്ന് സംരക്ഷിക്കുവാനും സത്യത്തിൻ്റെ അമ്മയായ കരിക്കകത്തമ്മ നമ്മളെ ചേർത്ത് പിടിക്കുന്നു. മൂന്ന് കോവിലിലായിട്ട് പ്രധാന പ്രതിഷ്ഠ ചാമുണ്ടേശ്വരിയും അതുപോലെ രക്തചാമുണ്ടിയും അതുപോലെ ബാലചാമുണ്ടിയെയും അവിടെ നമുക്ക് കാണാൻ സാധിക്കും. ഉഗ്രരൂപത്തിലുള്ള കാളിയാണ് രക്തചാമുണ്ടി. ഭദ്രകാളിയുടെ വലിയ ചുവർച്ചിത്രമാണ് ഈ നടയിലുള്ളത്. ദേവിയുടെ മാഹാത്മ്യപ്രകാരം ചണ്ഡികാദേവിയുടെ പുരികക്കൊടിയിൽ നിന്നും അവതരിച്ച് ചണ്ടമുണ്ടന്മാരെ വധിച്ചതിന് ശേഷമുള്ള രൗദ്രഭാവമാണ് രക്തചാമുണ്ടി. അതുപോലെ അമ്മയുടെ ആ നട എപ്പോഴും തുറക്കുകയില്ല. നമ്മൾ ഭക്തർ വഴിപാട് പറയുമ്പോൾ മാത്രമാണ് അമ്മയുടെ നട തുറക്കുന്നത്. നട തുറപ്പ് വഴിപാട് എന്ന് പറയും. അവിടെ എപ്പോഴും ഭക്തർ അമ്മയെ കാണാനായിട്ട്, അമ്മയെ നട തുറന്ന് കാണാനായിട്ട് വഴിപാട് ചീട്ടാക്കി നിൽപ്പുണ്ടാവും. അങ്ങനെ എനിക്കും അവിടെ ദർശനം കിട്ടി അമ്മയുടെ.
പിന്നെ ബാലചാമുണ്ടി, സൗമ്യ സുന്ദര രൂപത്തിലുള്ള ഭഗവതിയാണിത്. ഒരു പെൺകുട്ടിയുടെ രൂപത്തിലുള്ള ഭഗവതിയുടെ ചുവർ ചിത്രമാണ് ഇവിടെയുമുള്ളത്. സരസ്വതി ഭാവം കൂടി ഈ ഭഗവതിയിലും സങ്കല്പിക്കപ്പെട്ടിരിക്കുന്നു. ഈ നടയിൽ ദർശനം നടത്തുന്നത് കുട്ടികളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമാണ് എന്നാണ് വിശ്വാസം. അതുപോലെ നമുക്ക് സന്താന സൗഭാഗ്യത്തിനും കുട്ടികളുടെ ഉയർച്ചയ്ക്കും ആരോഗ്യത്തിനും വിദ്യാഭ്യാസത്തിനും വേണ്ടി എല്ലാം ഭക്തർ ഇവിടെയും നട തുറപ്പ് വഴിപാട് ശീട്ടാക്കുന്നു. അങ്ങനെ ആ നട തുറന്ന് കാണുമ്പോൾ അമ്മയോട് അപേക്ഷിക്കുന്ന തൻ്റെ മക്കളെ കൈവെടിയുകയില്ല എന്നാണ് പറയുന്നത്. പ്രധാന പ്രതിഷ്ഠയായ ചാമുണ്ഡി ദേവി, രക്തചാമുണ്ഡി, ബാലചാമുണ്ഡി ഇവരെ കൂടാതെ ഉപദേവതകളായ മഹാഗണപതി, ധർമ്മശാസ്താവ്, ഭുവനേശ്വരി, മഹാദേവൻ, അതായത് ആയിരവല്ലീശ്വരൻ. ആയിരവല്ലി ചുറ്റമ്പലത്തിന് വെളിയിലാണ്. നാഗരാജാവ്, ഗുരു, മന്ത്രമൂർത്തി എന്നിവരെല്ലാവരുമുണ്ട് ഇവിടെ. അതുപോലെ വലിയ നാഗത്താൻകാവും നമ്മുടെ ജന്മനക്ഷത്ര മരങ്ങളുമുണ്ട്. ആ ജന്മനക്ഷത്ര മരങ്ങൾക്ക് അവിടെ വെള്ളമൊഴിച്ച് പ്രാർത്ഥിക്കുന്നത് അവിടുത്തെ ഒരു വഴിപാടാണ്. ഈ ക്ഷേത്രത്തിന്റെ പുരാണവും ഐതിഹ്യവും ഇങ്ങനെയാണ്. പണ്ട് രാജഭരണകാലത്ത് രാജാവിന്റെ നീതി നിർവഹണ ക്ഷേത്രമായി അറിയപ്പെട്ടിരുന്ന ഒരു ക്ഷേത്രമാണ് കരിക്കകം ചാമുണ്ഡി ക്ഷേത്രം. അതിനാൽ പരീക്ഷണ ക്ഷേത്രമെന്നും അറിയപ്പെടുന്നു. ആദിപരാശക്തിയുടെ ഏഴ് ഭാവങ്ങളായ സപ്തമാതാക്കളിൽ പ്രധാനിയാണ് കാളി അവതാരമായ ചാമുണ്ടേശ്വരി അഥവാ ചാമുണ്ടാദേവി. ദേവി ഭാഗവതത്തിലും ദേവി മാഹാത്മ്യത്തിലും പറയുന്നു, ശുംഭനിശുംഭന്മാരുമായിട്ടുള്ള യുദ്ധവേളയിൽ ചണ്ഡികാ പരമേശ്വരിക്ക് തുണയേകുവാനാണ് പരാശക്തി ഇപ്രകാരം അവതരിച്ചത് എന്ന്. അമരത്വം കൊതിച്ച രാക്ഷസ സഹോദരങ്ങളായ ശുംഭന്റെയും നിശുംഭന്റെയും വർഷങ്ങൾ നീണ്ട തപസ്സിനൊടുവിൽ ബ്രഹ്മാവ് പ്രത്യക്ഷപ്പെട്ടു. എന്തു വരമാണ് വേണ്ടത് എന്ന ബ്രഹ്മാവിന്റെ ചോദ്യത്തിന് അവർ ഒരുമിച്ച് ഒന്നു മാത്രമാണ് ആവശ്യപ്പെട്ടത്, ഞങ്ങളെ മൃത്യു തീണ്ടരുത്. പക്ഷേ ബ്രഹ്മാവിന് അവർക്ക് അങ്ങനെ ഒരു വരം കൊടുക്കുവാൻ കഴിയില്ലായിരുന്നു. എങ്കിൽ ഞങ്ങളുടെ മരണം ഒരു പെണ്ണിന്റെ കൈകൊണ്ട് മാത്രമായിരിക്കണം. അത് കേട്ട ബ്രഹ്മാവ് ഉള്ളിലൊരു പുഞ്ചിരിയോടെ അനുഗ്രഹിച്ചു. വരപ്രാപ്തിക്ക് ശേഷം ശുക്രനെ ഗുരുവായി അവരോധിച്ച് ശുംഭൻ രാജാവായി. ശക്തരായ ശുംഭനിശുംഭന്മാർക്ക് സഹായിയായി ചണ്ഡനും മുണ്ടനും ധൂമ്രലോചനും രക്തബീജനും ഉണ്ടായിരുന്നു. ശുംഭനിശുംഭന്മാർ ദേവന്മാരെ ആക്രമിച്ച് കീഴടക്കി സ്വർഗലോകം പിടിച്ചെടുത്തു. മനുഷ്യർക്കോ, അതായത് പുരുഷന്മാർക്കോ ദേവന്മാർക്കോ തങ്ങളെ കൊല്ലാൻ കഴിയാത്ത അനുഗ്രഹം ഉണ്ടായിരുന്ന ശുംഭനും നിശുംഭനും സ്വർഗം ആക്രമിക്കുകയും ഇന്ദ്രന്റെ രാജ്യം നശിപ്പിക്കുകയും ചെയ്തു. പ്രാണനും കൊണ്ടോടിയ ദേവന്മാർ ദേവഗുരുവായ ബൃഹസ്പതിയോട് സങ്കടമുണർത്തിച്ചു.
ഗുരു ഇങ്ങനെ ഉപദേശിച്ചു: ആപത്ത് വരുമ്പോൾ ജഗദീശ്വരിയായ ഭഗവതിയെ സ്മരിക്കൂ, ഭഗവതിയോട് സങ്കടം പറയൂ. സാക്ഷാൽ ആദിപരാശക്തിയായ ജഗദംബയായ ശ്രീ പാർവതിയോട് പ്രാർത്ഥിച്ചു. പാർവതീദേവി സ്വയം ചണ്ഡികയുടെ, അതായത് ദുർഗാദേവിയുടെ രൂപത്തിൽ ശുംഭനും നിശുംഭനുമൊക്കെ വസിക്കുന്ന അവരുടെ ഗൃഹത്തിനടുത്തെത്തി. ഭഗവതി രൂപം മാറി മനോഹരമായൊരു ഗാനമാലപിച്ച് ഊഞ്ഞാലിലിരുന്ന് ആടാൻ തുടങ്ങി. ഇത് കാണുകയും കേൾക്കുകയും ചെയ്ത ചണ്ഡനും മുണ്ടനും പാട്ടുപാടുന്ന അതിസുന്ദരിയായ സ്ത്രീയെപ്പറ്റി ശുംഭനെ അറിയിച്ചു. ശുംഭൻ തന്റെ ഭൂതത്തെ അയച്ച് പരാശക്തിയോട് എത്രയും വേഗം തന്റെ ഭാര്യയാകാൻ ആവശ്യപ്പെട്ടു. മഹാദേവി ഭാവിയിൽ എന്താണ് നടക്കാൻ പോകുന്നത്, ഞാൻ എന്തിനു വേണ്ടിയാണ് ഇവിടെ വന്നത് എന്ന് ആലോചിച്ച് ഊറിച്ചിരിച്ചുകൊണ്ട് ഇപ്രകാരം പറഞ്ഞു: എന്നെ യുദ്ധത്തിൽ തോൽപ്പിക്കുന്നവന്റെ ഭാര്യയാകാൻ ഞാൻ തയ്യാറാണ്. നീ നിന്റെ യജമാനനെ അറിയിക്കൂ. ദൂതനിൽ നിന്ന് വിവരമറിഞ്ഞ ശുംഭനും നിശുംഭനും കോപം കൊണ്ട് വിറച്ചു. തന്റെ സൈന്യാധിപരിൽ ഒരാളായ ധൂമ്രലോചനോട് ഇങ്ങനെ ആജ്ഞാപിച്ചു: ഹേ ധൂമ്രലോചന, മഞ്ഞുമൂടിയ ഹിമാലയ പർവ്വതത്തിൽ അതിസുന്ദരിയായ ഒരു സ്ത്രീയുണ്ട്. വേഗം പോയി അവളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരൂ. ഈ യാത്രയെ ഭയപ്പെടേണ്ട. അവൾ യുദ്ധം ചെയ്യാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങൾ ശക്തിയായി പോരാടണം. അവളുടെ മുടിക്ക് പിടിച്ച് വലിച്ചു കൊണ്ടുവരണം. അങ്ങനെ ധൂമ്രലോചൻ ഹിമാലയത്തിൽ പോയി ദേവിയോട് സംസാരിച്ചു. അല്ലയോ സ്ത്രീയെ, എന്റെ യജമാനനെ വിവാഹം കഴിക്കുക, അല്ലെങ്കിൽ ഞാൻ നിന്നെ കൊല്ലും. അറുപതിനായിരം അസുരന്മാരും എൻ്റെ കൂടെയുണ്ട്. ഭഗവതി അവനെ പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചു. എന്നാൽ ധൂമ്രലോചൻ അവളുടെ നേരെ പാഞ്ഞെടുത്തു. പക്ഷേ ഭഗവതിയുടെ അലർച്ചയിൽ ധൂമ്രലോചൻ ദഹിച്ചുപോയി. പിന്നെ ശുംഭനും നിശുംഭനും അയച്ചത് ചണ്ഡൻ മുണ്ടൻ എന്ന രണ്ട് അസുരന്മാരെയായിരുന്നു. സിംഹത്തിന് പുറത്ത് ത്രിശൂലവും സുദർശന ചക്രവും മറ്റും ധരിച്ച് ഗംഭീരമായി ഇരിക്കുന്ന ദുർഗയോട് അവർ ഇങ്ങനെ ആജ്ഞാപിച്ചു: ഹേ സ്ത്രീയെ, ശുംഭനെയും നിശുംഭനെയും വേഗം സമീപിക്കൂ. അല്ലാത്ത പക്ഷം നിങ്ങളുടെ ഗണങ്ങളോടും സിംഹത്തോടും കൂടി ഞങ്ങൾ നിങ്ങളെ കൊല്ലും. അവനെ നിങ്ങളുടെ ഭർത്താവായി തിരഞ്ഞെടുക്കുക. എങ്കിൽ നിങ്ങൾ കാരണം ദേവന്മാർ അപൂർവമായ മഹത്തായ ആനന്ദം കൈവരിക്കും. ഇതുകേട്ട ദേവി അവരെ പ്രകോപിപ്പിച്ചുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു: സാക്ഷാൽ വേദങ്ങൾക്ക് പോലും പൊരുൾ മനസ്സിലാകാത്ത പരമ്പൊരുളായ പരമേശ്വരന്റെ പ്രകൃതിയാണ് ഞാൻ. എന്റെ ഭർത്താവായി മറ്റൊരാളെ എങ്ങനെ തിരഞ്ഞെടുക്കും? സ്നേഹത്താൽ മതിമറന്നാലും ഒരു സിംഹി തന്റെ ഇണയായി കുറുക്കനെ തിരഞ്ഞെടുക്കുമോ? നിങ്ങൾക്ക് ധൈര്യമുണ്ടെങ്കിൽ എന്നോട് യുദ്ധം ചെയ്യാൻ പടക്കളത്തിലേക്ക് ഇറങ്ങുക. നിങ്ങൾക്ക് ശക്തിയുണ്ടെങ്കിൽ പോരാടുക. അതൊരു യുദ്ധത്തിന്റെ തുടക്കമായിരുന്നു. പാഞ്ഞെടുത്ത അസുരരെ കണ്ട് കോപം പൂണ്ട ദുർഗയുടെ പുരികക്കൊടി വില്ലുപോലെ വളഞ്ഞുയർന്നു. അതിൽ നിന്നും ഉഗ്രരൂപിയായ ഭദ്രകാളി പ്രത്യക്ഷപ്പെട്ടു. ചണ്ഡികയ്ക്ക് വേണ്ടി യുദ്ധം ചെയ്ത ആ കാളിയായിരുന്നു അതിൻ്റെ അവസാനത്തിൽ ചണ്ഡികയ്ക്ക് വേണ്ടി യുദ്ധം ചെയ്തത് ആ കാളിയായിരുന്നു. അതിൻ്റെ അവസാനത്തിൽ കാളി ചണ്ഡന്റെയും മുണ്ടന്റെയും തലയിൽ പിടിച്ച് ചണ്ഡികയുടെ അടുത്ത് ചെന്ന് ഉറക്കെ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഇതാ ഞാൻ നിനക്കായി കൊണ്ടുവന്ന ചണ്ഡൻ മുണ്ടൻ എന്ന രണ്ട് മഹാമൃഗങ്ങൾ. നീ തന്നെ യുദ്ധയാഗത്തിൽ ശുംഭനെയും നിശുംഭനെയും വധിക്കുക. അങ്ങനെ ദേവി പരാശക്തി ഇരുവരെയും വാളുകൊണ്ട് വധിച്ചു. അന്നു മുതൽ ഭഗവതി ചാമുണ്ടിയായി. ശുംഭനിശുംഭന്മാർ എന്നിട്ടും നേരിട്ട് യുദ്ധത്തിനിറങ്ങിയില്ല. തുടർന്ന് രക്തബീജനെ അയച്ചു. അവന്റെ യാതനകളാൽ ഉഴലുകയായിരുന്നു ലോകജനത. രക്തബീജന് സവിശേഷവും ശക്തവുമായ ഒരു അനുഗ്രഹമുണ്ടായിരുന്നു. രക്തബീജന്റെ ഒരു തുള്ളി രക്തം ഭൂമിയിൽ തൊടുമ്പോഴെല്ലാം അതിൽ നിന്നും ഒരു പുതിയ രക്തബീജൻ ഉയർന്നു വരും. ദേവിക്ക് യുദ്ധം ജയിക്കാൻ ഓരോ തുള്ളിച്ചോരയിൽ നിന്നായി ഒരായിരം പേർ ഉയരുന്നത് തടഞ്ഞേ തീരൂ. അങ്ങനെ ദേവി തന്നോടൊപ്പമുള്ള കാളിയോട് ഇപ്രകാരം പറഞ്ഞു: ഇപ്പോഴുയർത്ത സകലരെയും നീ ഭക്ഷിക്കുക. ഇനി അവന്റെ ചോര താഴെ വീഴാതെ മുഴുവനായും പാനം ചെയ്യുകയും വേണം. ഇങ്ങനെ പറഞ്ഞ് ചണ്ഡികാദേവി രക്തബീജനെ വാളുകൊണ്ട് അരിഞ്ഞ് കഷ്ണമാക്കി ദുർഗ പ്രഹരിക്കുന്നതോടൊപ്പം അവന്റെ രക്തം ഭൂമിയിൽ വീഴും മുന്നേ താഴെ വീഴാതെ ഓരോ തുള്ളിയും കാളി പാനം ചെയ്തു. അങ്ങനെ ഭഗവതി ദുർഗാ പരമേശ്വരിയുടെ ഏറ്റവും ബീഭത്സമായ അവതാരമായ കാളരാത്രി എന്ന രൂപം ധരിച്ചാണ് ഭദ്രകാളി രക്തബീജൻ എന്ന അസുരനെ വധിച്ചത്. രക്തബീജന്റെ രക്തം നിലത്ത് പതിക്കാതിരിക്കാൻ പാത്രത്തിൽ രക്തം പിടിച്ചെടുത്ത് അത് കുടിച്ചു തീർത്ത കാളിയെ രക്തചാമുണ്ടി എന്നറിയപ്പെടുന്നു. മറ്റൊരു സാഹചര്യത്തിലും ശ്രീ പാർവതി ചാമുണ്ടിയായി അവതരിച്ചിട്ടുണ്ട്. അത് രുരു എന്ന അസുരനെ നിഗ്രഹിക്കാൻ വേണ്ടിയായിരുന്നു. ശിവന്റെ പ്രിയതമയായ പാർവതി ദേവിയെ ഭാര്യയാക്കാൻ രുരു എന്ന അസുരൻ ഒരിക്കൽ ശ്രമിച്ചു. അതിനുവേണ്ടി ബ്രഹ്മാവിൽ നിന്ന് വരം നേടുവാൻ രുരു കൈലാസത്തിന്റെ സമീപത്ത് ചെന്ന് തപസ് ആരംഭിച്ചു. അവിടെയും ബ്രഹ്മാവ് വരം നൽകാൻ തയ്യാറായില്ല. എന്നാൽ രുരുവും പിന്മാറാൻ തയ്യാറായില്ല. രുരുവിന്റെ തപോബലം നിരന്തരം വർദ്ധിച്ചു വന്നു. രുരുവിന്റെ തപസ്സിനെ ഭയപ്പെട്ട ശിവൻ പാർവതീദേവിയുമായി കൈലാസം വിട്ടുപോകാൻ തീരുമാനിച്ചു. ഇതിൽ കോപിഷ്ഠയായ പാർവതി രൗദ്രമായ കാളീരൂപം കൊണ്ട് രുരുവിന്റെ ചർമ്മവും മുണ്ടവും, അതായത് തലയും തൃശൂലം കൊണ്ട് വേർപെടുത്തിയ ഭഗവതി രുരുവിനെ നിഗ്രഹിച്ചു. രുരുവിന്റെ ചർമ്മവും മുണ്ടവും എടുത്ത പാർവതി അന്നു മുതൽ ചാമുണ്ഡി ദേവിയെന്നും അറിയപ്പെട്ടു. പാർവതീദേവി ചാമുണ്ഡി ദേവി എന്ന് അറിയപ്പെടാനുള്ള കാരണങ്ങൾ അല്ലെങ്കിൽ പുരാണം ഇങ്ങനെയാണ്. ഇവിടുത്തെ പ്രധാന ഉത്സവമാണ് അടിക്കുട മഹോത്സവം. കുംഭം മീനം അഥവാ മാർച്ച് ഏപ്രിൽ മാസങ്ങളിലാണ് ഇവിടുത്തെ ഉത്സവം നടക്കുന്നത്. ഇവിടെയും ആറ്റുകാൽ ക്ഷേത്രത്തിന് സമമായ പൊങ്കാല അമ്മയ്ക്ക് വേണ്ടി ഭക്തജനലക്ഷങ്ങൾ അർപ്പിക്കുന്നു. മീനമാസത്തിലെ മകം നാളിലാണ് കരിക്കകത്തമ്മയ്ക്ക് പൊങ്കാല.
അതോടൊപ്പം തന്നെ ദേവിയെ തങ്കരഥത്തിൽ പുറത്തേക്ക് എഴുന്നള്ളിപ്പിക്കുന്നു. ഇവിടുത്തെ ദർശന സമയം ദിവസവും രാവിലെ അഞ്ചു മണി മുതൽ ഉച്ചയ്ക്ക് പതിനൊന്നര വരെയും വൈകുന്നേരം നാല് മുപ്പത് മുതൽ രാത്രി എട്ട് പത്ത് വരെയുമാണ്. അതിപുരാതനമായ ഈ ക്ഷേത്രത്തിൽ ഒരിക്കലെങ്കിലും എല്ലാവർക്കും വരുവാനും അമ്മയുടെ ചാമുണ്ഡി ഭാവം, രക്തചാമുണ്ഡി ഭാവം, അതുപോലെ ബാലചാമുണ്ഡി ഭാവം കാണുവാനും അമ്മയുടെ അനുഗ്രഹം നേടുവാനും എല്ലാവർക്കും സാധിക്കട്ടെ. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള രണ്ട് മാവുകൾ ഈ അമ്പലത്തിലെ പല സംഭവങ്ങൾക്കും അല്ലെങ്കിൽ ഒരുപാട് ഭക്തർക്ക് അനുഗ്രഹം ചൊരിഞ്ഞ സംഭവങ്ങൾക്ക് സാക്ഷിയായിട്ട് ഈ അമ്പലമുറ്റത്ത് നിൽക്കുന്നുണ്ട്. അതുപോലെ വലിയ കുളവും കുളം നിറച്ചും മത്സ്യവും ആമയും ഒക്കെ അവിടെ കാണാം. കരിക്കകം ക്ഷേത്രത്തിൽ ഒരു വനമുണ്ട്, നക്ഷത്രവനം. ആ വനത്തിൽ ഇരുപത്തിയേഴ് നക്ഷത്ര മരങ്ങളുണ്ട്. നമ്മുടെ ജന്മനക്ഷത്ര നാളിൽ ആ മരങ്ങൾക്ക് വെള്ളമൊഴിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നത് അവിടുത്തെ ഒരു വഴിപാടാണ്. എല്ലാവർക്കും അത് പോയി കാണുവാനും അമ്മയുടെ അനുഗ്രഹമുണ്ടാകുവാനും സാധിക്കട്ടെ. ഹരേ കൃഷ്ണ. ഓം ഐം ഹ്രീം ക്ലീം ചാമുണ്ടായേ വിച്ചേ നമഃ. ഓം ശ്രീ മഹാദേവ്യൈ നമഃ.